9.30.
9.30-ന് കൊടുക്കുക ചെയ്യാ, ഫുൾ ലോൺ കൊടുക്കുക, ഉറപ്പ് മുടക്കും വേണ്ട. ഇനി ആൾക്കാർ വരികയാണെങ്കിൽ ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കുക അല്ലേ?
അതെ, ഫുൾ കൊടുക്കട്ടെ നമുക്ക്.
ലോൺ ഫുൾ ലോണോ?
ആ, ഒരു റുപ്യ കൊടുക്കണ്ട.
ഉറപ്പ് കൊടുക്കണ്ട. ആൾക്കാർ വരികയാണെങ്കിൽ ഫുൾ ലോണല്ല അടിപൊളി ക്രെറ്റ പെട്രോൾ ഓട്ടോമാറ്റിക് കൊടുക്കുക.
അതെ, ഇത് നമുക്കൊരു 8.75 ലക്ഷം റുപ്യ കൊടുക്കാം.
അതും ഫുൾ ലോണാണ്. 8.75 ലക്ഷം രൂപ വണ്ടി കൊടുക്കുക.
അതെ, ലോൺ ഫുൾ കൊടുക്കട്ടെ നമുക്ക്.
ഇത് ഷോറൂം, ഇത് ഫുൾ ലോണാ?
ഫുൾ ലോൺ കൊടുക്കാം. ഡീസലാണ്, മാനുവലാണ്.
എല്ലാം ഫുൾ ലോണല്ലേ? ഡീസലാണ്, മാനുവലാണ്, ഫുൾ ലോൺ കൊടുക്കാനും പറ്റും.
അതെ, 6,30,000 റുപ്യ കൊടുക്കാം. ഒരു 10-60 റുപ്യ 70 റുപ്യ ഒക്കെ മുടക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം നമുക്ക്.
10,60,000 മുടക്കിലല്ല അടിപൊളി 7 സീറ്റ് എർട്ടിഗ ഇറക്കാം.
അതെ,
അത് നല്ല വൃത്തിയുള്ള വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ
തേർഡ് ഓണർഷിപ്പ്. 23 മോളിൽ 24 രജിസ്റ്റർ.
23 24 രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
3500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ള ഓ വെറും 3500 കിലോമീറ്റർ അല്ലേ?
അതെ അതെ, ഇത് 68,000 kilometre diesel manual base model.
ആ 62 kilometre ആ വണ്ടിയിലുള്ളോ?
അതെ, ഡീസൽ മാനുവൽ കേട്ടോ.
ഡീസലാണ്, മാനുവലാണ്, ലോ കിലോമീറ്റർ ഓടി വണ്ടിയില്ല.
അതെ
നല്ല അപ്സലക്ക, നല്ല ഓഫറുകളൊക്കെയാണ്. കിടിലം വണ്ടികളില്ലേ?
അതെ, കുറെ വണ്ടികളുണ്ട്.
കുറെ വണ്ടികളുണ്ടല്ലേ? ഉണ്ടല്ലേ? എല്ലാം ഫുൾ ആണ്.
ടോട്ടൽ ഒരു 75-80 വണ്ടികളുണ്ട്.
ഷോപ്പിൽ ടോട്ടൽ ഉണ്ട്. ആ
എല്ലാ വണ്ടി 35,000 മുതൽ 45 ലക്ഷം വരെ വണ്ടികളുണ്ട്.
ആ 35,000 മുതൽ 45 ലക്ഷം വരെയുള്ള വണ്ടികൾ നമ്മളെ യാർഡിലെ 10-70 വണ്ടികളുള്ളത്.
അതെ,
ഒരുവിധം വണ്ടികൾ മുഴുവൻ ഫുൾ ഓണാണ് അല്ലേ?
ആ ഒരു 10-45 വണ്ടി ഫുൾ ലോണുണ്ട്.
ഫുൾ ഓൺ കൊടുക്കാം.
ആ,
നമ്മളിപ്പോ ക്രെറ്റകൾ ഫുൾ ഓൺ ഉണ്ട്, Kia Sonet, Seltos,
Crysta, Fortuner, Seltos.
ആ എല്ലാം ഫുൾ ഓൺ കൊടുക്കും.
ആ
അതുപോലെ പ്രൊഫൈൽ നന്നാണ് മെയിൻ ആയിട്ടില്ലേ?
പ്രൊഫൈൽ നന്നാവണം.
ആ എന്നാലും മാക്സിമം ചെയ്ത് കൊടുക്കുള്ളൂ അല്ലേ?
അതെ അതെ, ഇത് മലപ്പുറം ജില്ലയിലെ മലപ്പുറം മഞ്ചേരി റൂട്ടിൽ പാണായി സൗദിപ്പടി.
എന്നാ ലൊക്കേഷൻ പറഞ്ഞാൽ ആ നയാര പമ്പിനെ തൊട്ടടുത്താണ് നമ്മളെ ഷോപ്പ് വരുന്നത്.
അതെ
ബിഗ് ടോ യൂസർകാരാണ് ഷോപ്പിലെ പേരും വരുന്നത്.
അതെ, ആ കിട്ടും കിട്ടും,
ഗൂഗിൾ അടിച്ചാൽ കിട്ടും കിട്ടും. ഇനിയിപ്പോ 2-3-4 നമ്പർ ഉണ്ട്, നമ്പറിൽ വിളിച്ചാൽ ലൊക്കേഷൻ മുട്ടെടുക്കും. ഇനിയിപ്പോ ആൾക്കാരെല്ലാം ഡെലിവറി ഉണ്ടോ?
എല്ലായിടത്തേക്കും ഡെലിവറി ഉണ്ട്.
കൊടുക്കും. മേജർ ആക്സിഡന്റ് ഫ്ലഡും ഗ്യാരണ്ടിയാ
ആക്സിഡന്റ് ഉണ്ട്, ആക്സിഡന്റ് ഉണ്ട് പറയും.
ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറഞ്ഞു കൊടുക്കും.
ഏത് വണ്ടിയാണെങ്കിലും അതാത് ഷോറൂമിൽ പോയി ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ട് എടുത്താൽ മതി.
എടുത്താ മതി.
ആ ആ,
അത് നമ്മള് ഗ്യാരണ്ടി പറഞ്ഞില്ല. ഓള് വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്തെടുക്കുക.
toyota ആണെങ്കിൽ അമ്മാനി കൊണ്ടുപോകാം, Hyundai ആണെങ്കിൽ maruthi കൊണ്ടുപോകാം, അതെല്ലായിടത്തും കൊണ്ടുപോയിക്കാണ്ട്.
ആ ആ കൊണ്ടുപോയി ചെക്ക് ചെയ്തെടുത്താ മതി. അത് നമ്മളെ ഗ്യാരണ്ടി പറയണ്ടേ.
അതെ അതെ
നമ്മൾ ഉള്ള ഉള്ള മാതിരി പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
അതെ, ആ
ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കും. ഇനി ഇവിടെ ഏത് വണ്ടിക്ക് എക്സ്ചേഞ്ച് ഉണ്ടോ?
എല്ലാ വണ്ടി എക്സ്ചേഞ്ച് കൊടുക്കും.
ഉണ്ട്.
ആ,
ഓല് ഏത് വണ്ടി പറഞ്ഞാൽ നമുക്ക് മാറ്റിയാണ്ട് വേറെ വണ്ടി കൊടുക്കാം.
50,000 റുപ്യന്റെ വണ്ടി എടുത്താണ്ട് 2 ലക്ഷം രൂപ വണ്ടി എടുത്തോളി.
ആ അങ്ങനെ ഉണ്ടല്ലോ അല്ലേ?
35 ലക്ഷം രൂപ വണ്ടി 20 ലക്ഷം രൂപ ഏത് വണ്ടിക്ക് എക്സ്ചേഞ്ച് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ, പക്ഷെ അതിന് ആന വില പറയരുത്.
ഇനിയിപ്പോ അത് കിട്ടാത്ത ഒരു പ്രശ്നമില്ല.
അതിന്റെ മാർക്കറ്റിലെ വില കൊണ്ട് സംസാരിച്ചാൽ നമുക്ക് ഇൻഷാല്ലാ ഇപ്പത്തെ മാർക്കറ്റിലെ വിലക്ക് നമുക്ക് എക്സ്ചേഞ്ച് ചെയ്യുകയും ചെയ്യാം.
ആ മാറ്റി കൊടുക്കാമല്ലോ അല്ലേ? അത് നമ്മൾ പറയണ്ടല്ലേ, കൊടുക്കാമല്ലേ? നല്ല വണ്ടി കൊണ്ടുവരണമെന്നുള്ളൂ.
നല്ല വണ്ടി കൊണ്ടുവരണം.
അതെ. അപ്പൊ നേരെ വീട്
ഇനി നല്ല വണ്ടി വിൽക്കാണ്ടെങ്കിൽ വിളിച്ചോളി, അത് നമ്മൾ എടുക്കും ചേച്ചു.
എടുക്കുകയും ചെയ്യും.
ആ, ഏത് വണ്ടിയാണെങ്കിലും.
എവിടെയാണെങ്കിൽ കൊണ്ടുകൊടുക്കും ചെയ്യാം, വന്ന് വിൽക്കും ചെയ്യാം.
ആ,
പാർക്കാൻ സെയിൽ പറഞ്ഞാൽ അങ്ങനെയും കൊടുക്കാം.
എല്ലാം ഉണ്ട്. വിൽക്കലും വാങ്ങലുമുള്ള കച്ചവടം.
എല്ലാം ഉണ്ടല്ലേ മെയിൻ ആയിട്ടില്ലേ?
അതെ, ആ ഉവ്വ.
ആ അപ്പൊ നേരെ വീഡിയോയിലൊക്കെ പോകാലോ അല്ലേ? ആ അഫ്സൽക്ക നല്ല ഓഫറുകളൊക്കെ അടിപൊളി ക്രെറ്റ ഓട്ടോമാറ്റിക് കൊടുക്കുക.
അതെ,
അതും ചെറിയ കായ്ക്ക് ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
ആ ഫുൾ ലോൺ കൊടുക്കാം.
കൊടുക്കാം. അപ്പൊ എങ്ങനെയാണ് ക്രെറ്റ ഓട്ടോമാറ്റിക് മോഡലുണ്ട്?
ഇത് 2019 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 32,000 കിലോമീറ്റർ, പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ കൊണ്ടിട്ടുള്ളൂ പെട്രോൾ ഓട്ടോമാറ്റിക് ഉള്ള നല്ല അടിപൊളി ക്രെറ്റാണല്ലേ?
അതെ,
ഇത് ഇസ്റ്റർ ഉണ്ട്, നല്ല
പക്ക അക്ഷര, കറക്റ്റ് ഷോറൂം സർവീസ്.
ഇസ്റ്റർ കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
അതെ,
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മെയിൻ ഗ്ലാസ് ഉണ്ട്.
മാറിക്കണോ?
അതെ,
വേറെ മേജർ കാര്യങ്ങള് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
എന്തുമില്ല, ഗ്യാരണ്ടി.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ, അന്നത്തെ ഏറ്റവും ടോപ്പ് എൻഡ് പെട്രോൾ ഓട്ടോമാറ്റിക്.
ആ ടോപ്പിന്റെ വണ്ടിയാണ്, നല്ല വൃത്തിയുണ്ടല്ലേ? Petrol automatic.
8.5 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
ആ
8.5 ലക്ഷം റുപ്യ കൊടുക്കാം.
8.5 ലക്ഷം രൂപ കൊടുക്കാം.
8.5 ലക്ഷം റുപ്യക്ക്
ആ അതിലെന്തെങ്കിലും കുറച്ച് കൊടുക്കുവോ?
എന്തേലൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക്.
ആൾക്കാർ വന്നാൽ എന്തായാലും കുറച്ച് കൊടുക്കൂല, കടുംപിടുത്തം എന്തായാലും പിടിച്ചൂല.
അതെ അതെ അതെ, ലോൺ ഫുൾ കൊടുക്കണ്ട നമുക്ക്.
അതെ, ലോൺ ഫുൾ ആണോ?
ആ, ഒരു റുപ്യ കൊടുക്കണ്ട.
ഉറപ്പ് കൊടുക്കണ്ട. ആൾക്കാർ വരികയാണെങ്കിൽ ഫുൾ ഓണല്ല അടിപൊളി ക്രെറ്റ പെട്രോൾ ഓട്ടോമാറ്റിക് കൊടുക്കുക.
അതെ
അതും ഫുൾ ഓണാണ്, പൈസ ഇല്ലാന്ന് പറഞ്ഞല്ലേ?
അതെ,
ഇത് എത്ര മൈലേജിനും പെട്രോൾ ആകുമ്പോ?
ഒരു 15 വരെ മാക്സിമം,
പെട്രോൾ ഓട്ടോമാറ്റിക് 15 മൈലേജ് കിട്ടുമോ?
10 to 15 കൺഫേം ആയിട്ട് കൊടുക്കാം.
ആ ലെവലിൽ നമുക്ക് പറഞ്ഞു കൊടുക്കാല്ലേ? ധൈര്യമായിട്ട് പറയാലല്ലേ?
ധൈര്യമായിട്ട് ഇഷ്ടമല്ല.
ഇഷ്ടമുള്ള വണ്ടിയില്ല. അടുത്ത വണ്ടി കിയ സോണറ്റിലെ ഫുൾ ബ്ലാക്ക് എഡീഷൻ വണ്ടിയില്ലേ? ഞങ്ങൾ മോഡലുണ്ട്
ഇത് 2022.
22 മോഡലുണ്ട്.
അതെ,
ആ മോഡലുള്ള വണ്ടിയാണല്ലേ?
2022 HDK plus,
HDK plus ആണല്ലേ? ഫുൾ ബ്ലാക്ക് വണ്ടില്ലേ?
diesel 44,000 കിലോമീറ്റർ.
ആ വണ്ടി ഉണ്ടല്ലേ?
അതെ,
ആ ഇതൊക്കെ ഇഷ്ടമുള്ള വണ്ടിയാക്കാനല്ലേ?
ആ ഇഷ്ടമുള്ള വണ്ടി,
ശരി, ചോദിക്കണ്ടല്ലേ? ഒക്കെ വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി.
എന്നാ റീപ്ലേസ് ഉണ്ട് അങ്ങനെയാണെങ്കിൽ
ഇല്ല ഇല്ല, റീപ്ലേസും കാര്യമൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും ചെയ്യാലല്ലേ?
അതെ,
ഓണർഷിപ്പ് സിംഗിളോ?
Ownership single,
ആ മാനുവലിനാണല്ലോ അല്ലേ?
മാനുവൽ. ഇത് നമുക്കൊരു
ആ
9.30-ന് കൊടുക്കാം നമുക്ക്.
9,30,000 റുപ്യക്ക് 20.
ലോൺ ഫുള്ളും കൊടുക്കട്ടോ, ഫുൾ ലോൺ കൊടുക്കാം.
ഇത് ഫുള്ളാണോ? എല്ലാ വണ്ടി ഫുള്ളാണല്ലേ?
അതെ,
22 മോഡല് കിയ സോണറ്റ് ആണ്. ഒമ്പത് എത്ര?
9.30.
9.30 കൊടുക്കുക ചെയ്യാ. ഫുൾ ലോൺ കൊടുക്കുക, ഉറപ്പ് മുടക്കും വേണ്ട. ഇനി ആൾക്കാർ വരികയാണെങ്കിൽ ആൾക്കാരെല്ലാം ഡെലിവറിയും കൊടുക്കുക അല്ലേ?
അതെ, എല്ലാം ചെയ്ത് കൊടുക്കും,
എല്ലാം ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ? ഇതിപ്പോ റീപ്ലേസ് ചെയ്യാനൊന്നും ചെയ്യല്ലേ?
എന്തുമില്ല.
ഇത് പെട്രോൾ ഡീസലാ?
ഡീസല്.
എത്ര മൈലേജ് കിട്ടും?
ഇത് മൈലേജ് എന്തായാലും 18 to 20 കൺഫേമാ.
എന്തായാലും മൈലേജ് കിട്ടും.
അതെ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഹിസ്റ്ററൊക്കെ ഉള്ള ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയില്ലേ? അടുത്ത വണ്ടി വീണ്ടും സോണറ്റില, Kia Sonet red colour, 21 model, 22 ഉണ്ട്, 21 ഉണ്ട്.
ഇത് 2021 model. ആ, ഇത്
ആ ഇത് ഓപ്ഷൻ അല്ലേ?
GTX.
GTXO?
ആ, സോറി HDX കേട്ടോ.
ആ HDX തന്നെ ഇത്.
അല്ല, HDK ആണ് ഇത്.
ആ HDX ആണല്ലേ?
HDX, HDX.
Okay. ഇത് എന്നാക്കില്ല.
ഇത് ഡീസലാണ്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ആ, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്ന നല്ല അടിപൊളി ഉണ്ടല്ലേ?
അതെ.
ആ,
ഇത് നമുക്കൊരു 8.75 ലക്ഷം രൂപ കൊടുക്കാം.
8.75 ലക്ഷം രൂപ വണ്ടി കൊടുക്കാം.
അതെ. ലോൺ ഫുള്ള് കൊടുക്കാം നമുക്ക്.
ഇത് ഷോറൂം ഇത് ഫുള്ളാ?
ഫുള്ളാ കൊടുക്കാം. ഡീസലാണ്, മാനുവലാണ്.
എല്ലാം ഫുൾ ഓണല്ലേ? ഡീസലാണ്, മാനുവലാണ്, ഫുൾ ഓൺ കൊടുക്കാനും പറ്റും.
അതെ.
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറൊക്കെ ചെയ്തോണ്ടില്ല.
അതെ.
ഇതിപ്പോ റീപ്ലേസ് ഉള്ളതാലേ
ഇത് മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട് കേട്ടോ.
മാറിക്കണോ?
അതെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
Ownership single.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ അല്ലേ? എല്ലാം ഫുൾ ഓണല്ലേ?
ആ, പ്രൊഫൈൽ എന്നാണ്.
അത് പ്രൊഫൈൽ നന്നാണല്ലേ? പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ഫുൾ ഓൺ ആണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ലല്ല, പറഞ്ഞു കൊടുക്കാം.
അത് റേറ്റ് പറഞ്ഞു കൊടുക്കാമല്ലേ? ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ 18 കൺഫേം നമുക്ക്.
എന്തായാലും മൈലേജ് കിട്ടും. ഇതിപ്പോ പുതിയ ഷോറൂമിലൊക്കെ എത്ര വില ഉണ്ട്?
കൺഫേം. ഇപ്പൊ ഒരു 13-14 ലക്ഷം റുപ്യ ഉണ്ടാവും.
മാക്സിമം വില ഉണ്ട്. അതാണ് നമ്മളെ എട്ടാമത്തെ കൊടുക്കുന്നത് അല്ലേ?
അതെ.
ആൾക്കാർ തന്നെയാണ്, ആൾക്കാരെല്ലാം ഡെലിവറി കൊടുക്കും.
ആ, ഡെലിവറി കൊടുക്കും.
അടുത്ത വണ്ടി കിയ സെൽറ്റോസിലാ.
അതെ.
സോണറ്റ് കഴിഞ്ഞ സെൽറ്റോസ് എങ്ങനെ മോഡലുണ്ട്?
ഇത് 2023 മോഡൽ, 24 റേസർ.
23 24 രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
3500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ വണ്ടിയിലുള്ള ഓ, വെറും 3500 കിലോമീറ്റർ അല്ലേ?
അതെ. അതെ.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് എന്നാൽ
കറക്റ്റ് 3500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 13 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം നമുക്ക്.
13 ലക്ഷം രൂപ കൊടുക്കാം.
പനോരമിക് സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ,
3500 kilometre, petrol manual.
Petrol manual ആണല്ലേ?
അതെ.
ആ,
ലോൺ നമുക്ക് ഫുള്ള് ചെയ്ത് കൊടുക്കാം കേട്ടോ. ട്രാക്ക് ഫുള്ള് തന്നെ എല്ലാവർക്കും സിബിൽ കാര്യങ്ങളും ഒക്കെ ആയിരിക്കണം.
ഇത് ഫുള്ളാണോ?
എന്നാലും നമുക്ക് ഫുൾ ഓൺ ചെയ്യാം.
ആ, എന്നാലും ഫുള്ളാൻ കയറുള്ളൂ അല്ലേ?
അതെ.
നമ്മളെല്ലാം ഫുള്ളാൻ പറഞ്ഞാൽ എല്ലാവർക്കും കയറിക്കോണമെന്നില്ല. ഓലെ പ്രൊഫൈൽ നന്നായ മാക്സിമം ഫുൾ ഓൺ ആണല്ലേ?
അതെ.
പനോരമിക് സൺറൂഫ് കാര്യങ്ങള് എല്ലാം ഉള്ള വണ്ടില്ലേ?
അതെ.
ചെറിയ കായ്ക്ക് നല്ല അടിപൊളി സോണത്തിന് സെൽറ്റോസിന് കൊണ്ടുപോകാല്ലേ?
സെൽറ്റോസ്.
ഇതിമാ റീപ്ലേസ് കാര്യങ്ങൾ അങ്ങനത്തെ മേജർ പരിപാടി ഒരു പരിപാടി ഒന്നും ചെയ്യല്ല.
മേജർ ഒന്നുമില്ല.
നേരെ ചെക്ക് ചെയ്തെടുത്താൽ മതി.
ഓടിയും കൊണ്ടേ ചെക്ക് ചെയ്യാം നമുക്ക്. ഇവിടെ എല്ലാ വണ്ടി ഓടിയും കൊണ്ടേ എല്ലാ ഷോറൂമും കൊണ്ടേ ചെക്ക് വെരിഫൈ ചെയ്തിട്ട് എടുക്കുക.
ഇസ്റ്റരങ്ങളുണ്ട്, ചെക്ക് ചെയ്യാ, അത് നമ്മൾ ഗ്യാരണ്ടി.
അതെ.
ആ, ഇന്ന് എത്ര മൈലേജ് കിട്ടുന്നാലേ?
മൈലേജിന് 10 to 17 അതിൻ്റെ ഉള്ളില്.
മൈലേജ് ഡീസലിന്, പെട്രോളിന് മൈലേജ് കിട്ടുക.
പെട്രോളാണ്. അതെ.
വേറെ പണി കാര്യങ്ങളൊന്നുമില്ല.
സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ 3500 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ പണിയിലുള്ളൂ അല്ലേ?
അതെ.
പിന്നെ പറയാ അല്ലേ?
ഓക്കെ.
ഇത് അതേ പറയല്ല, ബ്ലാക്ക് എഡീഷൻ കറക്റ്റ് ആണല്ലോ.
ഇത് 2021.
21 മോഡല് ബ്ലാക്ക് എഡീഷൻ കറക്റ്റ് ആണ്. 8800 നമ്പർ ആയിട്ടില്ല.
അതെ.
ആ,
ഇത് 68,000 kilometre, diesel manual, base model.
68 ആ കൊണ്ടിട്ടുള്ളൂ.
അതെ, ഡീസൽ മാനുവൽ കേട്ടോ.
ഡീസലാണ്, മാനുവലാണ്, ലോ കിലോമീറ്റർ ഓടി വണ്ടില്ല.
അതെ.
സിംഗിൾ ഓണർഷിപ്പ് ഏകരല്ല അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്. അതെ.
ആ, ഇതിപ്പോ റീപ്ലേസ് പറഞ്ഞാലേ
ഇല്ലല്ല.
അങ്ങനത്തെ ഒരു പരിപാടി മായാളങ്ങളൊന്നും ഇല്ല.
ഇല്ലല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാല്ലേ?
പറഞ്ഞു കൊടുക്കാം.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലേ?
അതെ.
സ്ക്രീന് കാര്യങ്ങളൊക്കെ കമ്പനി വരുന്ന സ്ക്രീന് അല്ലേ വരുന്ന തന്നെയാണല്ലോ.
ആ കമ്പനി തന്നെ.
എന്നാ അങ്ങനെയാണ് ഈ ക്രെറ്റൊക്കെ എത്ര ചോദിക്കുന്നതാല്?
ഇത് നമുക്കൊരു 9.75-ന് കൊടുക്കാം നമുക്ക്.
9.75-ന് ക്രെറ്റ ബ്ലാക്ക് മാനുവൽ കൊടുക്കാം.
ഫുള്ളോ കിട്ടും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 50 റുപ്യ മുടക്കേണ്ടി വരും.
ആ ചിലപ്പോഴല്ലേ പ്രൊഫൈൽ നോക്കിയിട്ട് മെയിനായിട്ട് പറഞ്ഞില്ല.
ആ അതെ
50,000 മുടക്കിൽ ഇറക്കാം, അല്ലെങ്കിൽ ഫുൾ ഓൺ ഇറക്കാം അല്ലേ?
അതെ
KL 81 ആണല്ലേ?
അതെ.
വേറെ പണി കാര്യങ്ങളോ ഒന്നുമില്ല.
എല്ലാം ഇനി ഒക്കെ ചെയ്യുമ്പോൾ ബ്ലാക്ക് ആണ്, ഫുൾ പോളിഷ് ചെയ്ത് സെറ്റ് ആക്കി കൊടുക്കും.
കൊടുക്കും.
അതെ അതെ.
ഇനി പോളിഷ് ചെയ്യോ? ഒക്കെ ക്ലിയർ ആയിട്ട് കൊടുക്കുള്ളൂ.
ക്ലിയർ ആക്കിയിട്ട് മട്ടൻ പോലെ ഡെലിവറി കൊടുക്കും.
ആ അതാറുണ്ട്.
അതെ, എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
കേക്ക് മുറിച്ചലൊക്കെ ഉണ്ടാവും അല്ലേ? എല്ലാം ഉണ്ടാവും അല്ലേ? അതെ. എന്നാ അതേമാതിരി വീണ്ടും സെറ്റാണല്ലോ.
ഇത് 2018 മോഡല്, 1.4 ഡീസൽ.
ആ 1.4 ആണ്, ഡീസൽ വണ്ടിയാണ് അല്ലേ?
അതെ,
ആ 22 മോഡലുണ്ടല്ലേ?
22 മോഡല്.
ഇത് ഓപ്ഷൻ ആയിരുന്നേ
ഇത് ആ ബേസ് മോഡലാണ്, 75,000 കിലോമീറ്റർ.
ആകെ ഓടിക്കണ്ടല്ലേ?
അതെ.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റീപ്ലേസ് ആണല്ലേ?
ഇല്ലല്ല,
അങ്ങനത്തെ പരിപാടി ഒന്നും ഇല്ലല്ലോ അല്ലേ? എല്ലാത്തിനും ഇഷ്ടം ഉണ്ടാവില്ലേ?
എല്ലാ വണ്ടിക്കും ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററി നിങ്ങൾക്ക് എല്ലാ Hyundai ന്റെ വണ്ടിയാണ്, Hyundai ന്റെ ഷോറൂമിൽ പോയി ചെക്ക് ചെയ്യാം.
ആ ഒക്കെ ചെക്ക് ചെയ്തെടുത്താ മതി.
എല്ലാ ഷോറൂമും പോയി വെരിഫൈ ചെയ്തിട്ട് എടുക്കാം.
അതെ, അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
അതെ,
ടയറ് കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം കൂടെ ഉഷാറല്ലേ?
എല്ലാം കൊണ്ട്.
ഇനി എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 7.75 ലക്ഷം രൂപ കൊടുക്കാം.
7.75 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്ക.
ആ,
ഫുള്ളോ കുറവോ?
ഫുൾ ലോൺ ട്രാക്ക് ഉണ്ടെങ്കിൽ കയറാം, അല്ലെങ്കിൽ 50 റുപ്യ മാക്സിമം, അതിനെ മേലൊക്കെ വേണ്ടില്ല.
മുടക്ക വേണ്ട.
അതെ
വെറും 50,000 മുടക്കിയാലേ ക്രെറ്റകളെല്ലാം ഇറക്കാം.
അതെ അതെ
ഒരുവിധം വണ്ടികൾ മുഴുവൻ ഇറക്കാമല്ലേ? പിന്നെ ട്രാക്കിന്റെ മാക്സിമം ലോൺ കയറുമല്ലോ അല്ലേ?
അതെ.
ഓക്കെ. എത്ര മൈലേജ് ഡീസലാകുമ്പോ?
ഡീസൽ 18 ഡീസൽ കറക്റ്റ് അല്ലേ? 1 point mileage 1 point.
mileage ഉണ്ടല്ലോ അല്ലേ? മൈലേജിന് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അതെ,
എന്നാ അതേ മാർക്കാണ് വീണ്ടും ഒരു
ഈ ആടിൽ ഏറ്റവും വലിയ ഓഫറിലുണ്ട് കേട്ടോ.
ഏറ്റവും ഓഫറുള്ള വണ്ടിയാണ്.
അതെ,
ആ കിയ സെൽറ്റോസിലെ
സെൽറ്റോസ് GT line automatic ഏറ്റവും ടോപ്പ് ഉണ്ട്.
GT line automatic ആണല്ലേ?
സീറ്റിലും സെറ്റപ്പ് ഡിസ്പ്ലേ എല്ലാ കാര്യങ്ങളും വരുന്നത് ഏറ്റവും ടോപ്പ് ഉണ്ട്.
ഏറ്റവും ടോപ്പ് തന്നെ ഉണ്ടല്ലേ?
അതെ,
ഓക്കെ. സൺറൂഫ് കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാം വരുന്നത്. ഇതിന്റെ മേലേക്ക് ഓപ്ഷൻ ഇല്ല.
ഇല്ല, ഷോറൂം ഇറക്കിയില്ല പറഞ്ഞത്.
ആ അതെ, 2021 model, second ownership, 75,000 kilometre, correct showroom history.
ആ ഇഷ്ടമുള്ള വണ്ടിയാ.
അതെ.
ആ ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ വേണ്ടില്ലേ?
ആ, 13,90,000 റുപ്യ കൊടുക്കട്ടോ. 13,90,000 റുപ്യക്ക് 21 മോഡല്, ഏറ്റവും ടോപ്പ് എൻഡ്, ഡീസൽ ഓട്ടോമാറ്റിക്.
22 മോളോ? ആ ഏറ്റവും ടോപ്പിന്റെ 13.90 Diesel automatic. ഇതിപ്പോ റീപ്ലേസ് അങ്ങനത്തെ
കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് കിയന്റെ ഷോറൂമിൽ പോയി ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതാ കാര്യം നമ്മൾ പറഞ്ഞില്ലേ?
അതെ
ആ ഓഫർ വിലക്കാണ് കൊടുക്കണം നമ്മളല്ലേ?
അതെ.
ഞമ്മക്ക് ലാഭം കുറഞ്ഞാലും വേണ്ടില്ല.
GST കുറഞ്ഞിട്ട് ഇനി വണ്ടിക്ക് കൊല്ലം അതിൽ പരാതി വേണ്ട.
ആ അതാറുണ്ട്. അതുകൊണ്ടാണ് വില കുറച്ചാൽ കൊടുക്കണ്ടല്ലേ?
അതെ,
ഈ വിലക്ക് ഷോറൂമുകൾ കിട്ടൂലല്ലോ, കിട്ടൂല.
ഓടിയും കിട്ടില്ല, അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
അതാണ് ഓഫർ വില അല്ലേ?
അതെ,
ആ ഇതേ
നമ്പറാ കാണിച്ചത്, ലിസ്റ്റ് എടുത്തിട്ട് പോന്നോട്ടെ.
ആ KL 53 Perinthalmanna registration വണ്ടില്ലേ?
അതെ, സെക്കൻഡ് ഓണർഷിപ്പ്, 13,90,000 റുപ്യ, ഫുൾ ലോണും കൊടുക്കാം നമുക്ക്.
സെക്കൻഡ് ഓണർഷിപ്പ് പറ്റുള്ളൂ അല്ലേ? അയിമഞ്ഞ് കുറച്ച് കൊടുക്കും ഈ പറഞ്ഞ റേറ്റില്
അതെ, ആ ചെറിയ മാറ്റം ഉണ്ടാവുള്ളൂ കേട്ടോ.
ചെയ്തെടുക്കാം.
ആ
ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ?
ആ കുറക്കൂലാണല്ലോ, വന്ന ചിലപ്പോ കുറക്കേണ്ടി വരും, അതാണ് നമ്മൾ കുറച്ചെടുക്കാറ്.
ആ അതാണ് കുറക്കല്ലേ.
അതെ അതെ
എന്തായാലും മാക്സിമം ഫുള്ളും കയറുമല്ലോ അല്ലേ? അടുത്ത വണ്ടി നല്ല അടിപൊളി മൂന്ന് കൊമ്പന്മാരല്ല, ഫാൻസി നമ്പറിലുണ്ട്, നമ്പർ ആക്കാനുള്ളുണ്ട്. ഇനി നമ്പർ ആയതാണ് അങ്ങനെ കൊടുക്കാം, എങ്ങനെ കൊടുക്കാല്ലേ?
അതെ അതെ.
അപ്പൊ ഇതെങ്ങനെയാണ് മോഡലിന്റെ?
ഇത് 2017
17 മോളിലാണ്, നല്ല അടിപൊളി.
4x4 automatic single ownership PY രജിസ്ട്രേഷനിലാണ്.
PY പോണ്ടിച്ചേരി ആണല്ലേ?
ആ, ഇത് പോണ്ടിച്ചേരി രജിസ്ട്രേഷനിൽ 21 ലക്ഷം റുപ്യ കൊടുക്കാം.
പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ 24 ലക്ഷം രൂപ കൊടുക്കുമോള്.
21 ലക്ഷം റുപ്യക്ക് നമുക്ക് അവിടെ ലോൺ സൗകര്യം ഇതാണ്, നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ആ ആ
കേരള വണ്ടി ആക്കിയിട്ടാണ് നമുക്ക് 25 ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്ക.
കൊടുക്കാം.
24 ലക്ഷം കൂടി കൂടുന്നുള്ളൂ.
അതെ അതെ.
നേരെ നമ്പറായി വരുമ്പോ ടാക്സ് ഒക്കെ അടിച്ചു വരുമ്പോ.
2017 4x4 160 correct സർവീസിൽ വണ്ടി.
ആ ഇസ്റ്ററെല്ലാം ഉണ്ടല്ലേ?
അതെ
അടിപൊളി of road ടയർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
അതെ. ഈ 1000 കിലോമീറ്റർ ഓടിയില്ല കേട്ടോ ടയറ്. 1000 കിലോമീറ്റർ ഓടിയില്ല ഇട്ടിട്ട് ടയറ്.
ഇട്ടിട്ട് ഓടിയിട്ടില്ലല്ലേ?
അതെ.
അത് നമ്മൾ അത്ര ഗ്യാരണ്ടി ഉണ്ട്.
ആ,
സീറ്റ് കാര്യങ്ങള്, ഇന്റീരിയർ കാര്യങ്ങള് എല്ലാം ചെയ്ത് അടിപൊളി ഉണ്ടല്ലേ?
അതെ.
ഓണർഷിപ്പ് എത്രയാണ്? സിംഗിളോ?
ഓണർഷിപ്പ് നിങ്ങൾ.
സിംഗിൾ ആണല്ലേ? എട്ടാക്കും ഏഴാക്കും ആറാക്കും പോകാൻ പറ്റുന്നുണ്ട്. ഇതിനെത്ര നമ്മൾ ചോദിക്കുന്നത്? 21 ലക്ഷം.
ഇത് 21 ലക്ഷം റുപ്യക്ക് PVയിലും കൊടുക്കാം.
ആ
കേരള നമ്പർ ആക്കിയിട്ട് 25 ലക്ഷം റുപ്യ കൊടുക്കാം.
കൊടുക്ക.
കൊടുക്കാം.
ഇനിയിപ്പോ ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. 2-3 ലക്ഷം റുപ്യ മുടക്കേണ്ടി വരും.
എന്തായാലും മുടക്കേണ്ടി വരും.
അതെ അതെ.
ഇങ്ങനത്തെ വലിയ വണ്ടി ആയോണ്ടല്ലേ? നമ്മൾ അത് നമ്മൾ പറയണ്ടില്ല. പിന്നെ പ്രൊഫൈല്
ഫുൾ ലോൺ ഇറങ്ങണുണ്ട്, ഫുൾ ലോൺ കിട്ടണുണ്ട്.
ഫുൾ ലോണൊക്കെ ഉണ്ട കുറച്ച് വേറെ ഉണ്ട്.
അതെ അതെ.
ലെജൻഡറുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓക്കെ.
എന്നാ അപ്പൊ ഇതെങ്ങനെ മോഡലുണ്ട്?
ഇത് 2023 മോഡൽ.
23 മോഡല
ആ, സിംഗിൾ ഓണർഷിപ്പ് 18,000 കിലോമീറ്റർ.
ആ ഓടിയുണ്ട്.
അതെ അതെ.
ആ ലോക്കൽ നമ്മൾ ഓടിയിട്ടുള്ളൂ. ആ
2 wheel automatic, original Kerala.
ഇതും ടൂ വീലർ ഓട്ടോമാറ്റിക്കാ? Kerala വണ്ടിയാണല്ലേ?
അതെ.
ആ ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? അലുവിലെ പക്ഷെ ചെയ്തല്ലോ. അലുവിന് company തന്നെ
2 wheel കറക്റ്റ് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് വരുന്നതാണ്. 2 വീൽ ഓട്ടോമാറ്റിക് കാര്യം പക്കാ വണ്ടി.
പിന്നെ തന്നെയാണല്ലേ? ആ
ഇത് നമുക്കൊരു 36,76,000 റുപ്യ കൊടുക്കാം.
36 75-ന് കൊടുക്കാം. ടൂ വീലർ ഓട്ടോമാറ്റിക് അല്ലേ?
സിബിലും കാര്യങ്ങളും ഐറ്റും കാര്യങ്ങളൊക്കെ ഫയൽ ചെയ്യുന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെന്റ്, ഉറപ്പ് കൊടുക്കണ്ട.
ആ ഇതും വേണ്ടേ?
പക്ഷെ സിബിൽ പക്കായിരിക്കണം, ട്രാക്ക് പക്കായിരിക്കണം, ട്രാൻസാക്ഷൻ പക്കായിരിക്കണം.
ആ അങ്ങനെ ആണെങ്കിൽ അത് ഫുൾ ലോൺ കിട്ടുള്ളൂ.
അതെ. ആ, പ്രൊഫൈൽ പക്കായിരിക്കണം.
അല്ലെങ്കിൽ എന്തായാലും മുടക്കേണ്ടി വരില്ല. പ്രൊഫൈൽ ഷെയർ മാക്സിമം ലോണാണ്.
ആ, അതെ.
ഉറപ്പ് മുടക്കാതെ ഇറക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ എന്തായാലും ഒരു 2-3 ലക്ഷം മുടക്കേണ്ടി വരില്ലേ?
അത് വലിയ 10-30 ലക്ഷം റുപ്യ മേലെ ലോണാകുമ്പോ സിബിലും കാര്യങ്ങളൊക്കെ നോക്കും.
ആ ഫുള്ള് പക്ക പക്ക ആണല്ലേ?
ഭയം മാറില്ല, ബാങ്ക് പക്ക പക്കാവണം.
ചെറിയ ഇതൊന്നും സിവിലൊന്നും പോരാ, നല്ല പവറിൽ വേണം.
നല്ല ട്രാക്ക് വേണം, IT returns വേണ്ടി വരും, എല്ലാം വേണ്ടി വരും.
വേണ്ടി വരില്ലേ? ആ അതാ മെയിനായിട്ട് പറഞ്ഞില്ലേ?
അതെ.
ഇതൊക്കെ എത്ര മൈലേജ് തന്നാല്?
മൈലേജ് ഒക്കെ ഒരു 10-12. ഇജാത്ത് കൊമ്പന്മാർക്കാരാ മൈലേജ് വെക്കുക.
ആ അതാണ് ഒക്കെ എന്തായാലും 10-12 മൈലേജ് കിട്ടുള്ളൂ അല്ലേ?
അതെ അതെ. ഓക്കെ.
അതേ മാർക്ക് ഇത് തന്നെ. ഓ 1000 നമ്പറിലെ.
ആ ആ നമ്പറൊക്കെ ഉണ്ടൊക്കെ ആയി.
അതെ
2021 മോഡൽ 4x4 automatic.
21 മോളോ
21 model 4x4 automatic ലെജൻഡർക്ക് convert ചെയ്ത്.
ചെയ്തോണ്ടില്ലേ?
അതെ.
ആ കുറച്ച് കേരള വണ്ടിയാ.
ഒറിജിനൽ കേരള. അതെ
ആ നമ്പർ അടിപൊളി ഫാൻസി നമ്പറിലെ.
അതെ. 1,11,000 kilometre correct showroom history.
ഇസ്റ്ററിലെ വണ്ടിയാണ്.
അതെ.
ആ റീപ്ലേസ് കാര്യങ്ങള് എന്തുണ്ടോ?
ഇല്ല, ലെജൻഡർക്ക് കൺവേർട്ട് ചെയ്ത് ആരും ഇതുണ്ട്.
ആ റീപ്ലേസ് ഉണ്ടാവൂലേ?
ഒക്കെ ഓട്ടോമാറ്റിക് ആണല്ലേ?
4x4 automatic.
4x4 ആണല്ലേ? മലികൊന്നും കയറപ്പോ.
എവിടെയും കയറാം.
ആ, അതും ഫാൻസി നമ്പറിൽ പോവുകയും ചെയ്യല്ലേ? 1000 നമ്പർ ഉണ്ടല്ലേ?
36 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്. 36 ലക്ഷം റുപ്യക്ക്.
36 ലക്ഷം റുപ്യക്ക് നല്ല അടിപൊളി ലെജൻഡർക്ക് കൺവേർട്ട് ചെയ്ത് വണ്ടികൾ കൊടുക്കുക.
ആ,
ഇനി ആൾക്കാർ പറ്റേ കുറച്ചും കൊടുക്കുക, ലോണാണെങ്കിൽ അങ്ങനെയും കൊടുക്കുക, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും ഉണ്ടല്ലേ?
കുറച്ചും കൊടുക്കാം, എല്ലാം കൊടുക്കാം. എല്ലാത്തിനും സൗകര്യമുണ്ട്. എക്സ്ചേഞ്ചിനും സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഇവിടെ ഏത് വണ്ടിക്കും വേറെ ഏത് വണ്ടി എടുത്താലും മാറ്റി നമുക്ക് എടുക്കാനും പറ്റും. അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ലേ?
ഒരു ക്രിസ്ത്യനായിട്ട് ഇത് എക്സ്ചേഞ്ച് ചെയ്യാം.
ആ,
എല്ലാ വണ്ടിനായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാം കേട്ടോ. ഇതാന്നല്ല, ഏത് വണ്ടിയാണെങ്കിലും.
എടുക്കാലോ അല്ലേ?
ആ,
നമുക്ക് അതിനുള്ള എല്ലാ സൗകര്യം ചെയ്ത് കൊടുക്കും ചെയ്യാലല്ലേ? ആൾക്കാർ എടുക്കാലോ അല്ലേ?
എല്ലാ വണ്ടിയും എക്സ്ചേഞ്ച് എടുക്കും. അതിൻ്റെതായിട്ട് മാർക്കറ്റ് റേറ്റ് നമ്മൾ എടുക്കും.
എടുക്കുള്ളൂ അല്ലേ?
അതെ
ആ, അപ്പൊ ഒന്നാലും പറ്റ ഒന്നിനെ ശേഷം നോക്കിയിട്ട് എടുക്കാലോ അല്ലേ?
അതെ.
അടുത്ത വണ്ടി 7 സീറ്റ് എർട്ടിഗല്ലേ? നല്ല ഡോൾട്ടൺ പറഞ്ഞ 16-ഓ?
2016 മോഡല് ZD plus ഏറ്റവും ടോപ്പ് എൻഡ്.
ആ, 16 ZDI plus ആണ്, ഏറ്റവും ഫുൾ ഓപ്ഷൻ ആണ്. അലുവിലൊക്കെ എക്സ്ട്രാ ചെയ്ത
അതൊക്കെ കമ്പനി പുഷ്പട്ട ഷാർട്ട് ഏറ്റവും ടോപ്പ് എൻഡ്.
ഏത് ടോപ്പ് തന്നെയാണ്, പെയിന്റ് അടിച്ചേക്കല്ലേ?
ആ,
ആ, ബ്ലാക്ക് ആക്കിയതാണല്ലേ? എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ 172, കറക്റ്റ് ഷോറൂംസിൽ, തേർഡ് ഓണർഷിപ്പ്,
കറക്റ്റ് ഹിസ്റ്ററില
കറക്റ്റ് ഹിസ്റ്ററിലുണ്ട്.
സ്റ്റേറിലെ സ്റ്റിക്കറെ കൊടുത്തു. ഹിസ്റ്ററി സർവീസ് ഉണ്ട്.
ഇത് നമുക്കൊരു 6,30,000 റുപ്യ കൊടുക്കാം. ഒരു 10-60 റുപ്യ 70 റുപ്യൊക്കെ മുടക്കണമെങ്കിൽ നമുക്ക് കൊടുക്കാം നമുക്ക്.
10,000 മുടക്കിലല്ല അടിപൊളി 7 സീറ്റ് എർട്ടിഗ ഇറക്കാം.
അതെ,
അത് നല്ല വൃത്തിയുള്ള വണ്ടി. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ നിലവിലുള്ള റീപ്ലേസ് കാര്യങ്ങളെ അങ്ങനത്തെ ഒരു പരിപാടിയില്ല.
തേർഡ് ഓണർഷിപ്പ്. അതെ, എന്തുമില്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക. ആൾക്കാർ വന്നാൽ മാത്രം മതില.
അതെ,
ലോണ് 50,000 മുടക്കില്
ഒരു 10-75,000 റുപ്യ 50,000 റുപ്യ മുടക്കേണ്ടി വരും.
മുടക്കേണ്ടി വരും. എന്നാ വണ്ടി ഇറക്കാം. ഡീസൽ മാത്രം മൈലേജ് തന്നാല്
ഡീസല് 18 17.
ആ ലെവലില് മൈലേജ് കിട്ടും. ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടാണ്.
അതെ, ഓക്കെ.
എന്നാ അതേമാതിരി നല്ല അടിപൊളി ക്രെറ്റ ഉണ്ടല്ലോ, ബ്ലാക്ക് കണ്ടീഷൻ വണ്ടി.
ആ, 2021 petrol manual,
21 മോള് പെട്രോൾ മാനുവൽ ആണല്ലേ?
S ഓപ്ഷന്, ഫുൾ.
എസ്സോ
ആ, ഫുള്ളിന് നേരത്തെ ആയല്ലേ, സൺറൂഫ് ഉണ്ടാവില്ല, പുഷ്പട്ട ഷാർട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബാക്കിയുള്ളെല്ലാം വരും.
അതെ
അതെ, ഫുൾ ബ്ലാക്ക് വണ്ടിയില്ല.
അതെ.
ആ, എന്നാ വേറെ 75,000.
ഇത് 75,000 കിലോമീറ്റർ. ആ, സിംഗിൾ ഓണർഷിപ്പ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
ഇത് നമുക്ക് 8,60,000 റുപ്യ കൊടുക്കട്ടെ, ഫുൾ ലോണും കൊടുക്കാം.
ഫുൾ ആണ്. ഏകദേശം വണ്ടികളൊക്കെ ഫുൾ ഓണാണല്ലേ?
അതെ,
ചെറുതായാലും വലുതായാലും ഫുൾ ആണ്. ആൾക്കാർ വന്നാൽ മാത്രം മതില്ലേ? പ്രൊഫൈൽ എന്നാണല്ലേ?
പ്രൊഫൈൽ എന്നാണോ?
നമ്മള് എല്ലാം ഫുൾ ഓൺ പറഞ്ഞാലും ആൾക്കാരുടെ പ്രൊഫൈൽ എന്നായാലും സാധനം കിട്ടൂലല്ലേ?
അതെ,
എത്ര 890?
ഒരു 2 മണിക്കൂർ 1.5 മണിക്കൂർ കൊണ്ട് details, Aadhaar card, PAN card, 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് മുട്ടെന്നാൽ മതി.
ആ, എന്നാ 2 മണിക്കൂറാണ് ഫുൾ ഡീറ്റെയിൽ പറഞ്ഞാൽ കൊടുക്കാം നമ്മള് കിട്ട.
കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞു, എന്നിട്ട് പോന്നാൽ മതി.
ആ, അതാ അവിടുന്ന് തന്നെ വന്നുകാണ്ട് കൊടുക്കണ്ട അല്ലേ?
ആ, അത് വിട്ട് തരാ, എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പോന്നാൽ മതി.
ആ, അതൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ, ലോങ്ങിനൊക്കെ വരുന്നവര് ഇവിടെ നിന്ന് കാണ്ട് പിന്നെ ലോങ് കിട്ടില്ല, മടങ്ങി പോകണ്ടല്ലോ.
ആ അതെ, അവിടുന്ന് വിളിച്ചോളെ. ആധാർ കാർഡ് പാൻ കാർഡ് വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ 2 മണിക്കൂർ ഫുൾ പരിപാടി കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞില്ല. ഓക്കെ.
എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു സോണറ്റ, കിയ സോണറ്റ് ആണ്, വെള്ള കളറാണ് അല്ലേ?
സോണറ്റ്
എങ്ങനെ മോഡലുണ്ട്?
2023 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 25,000 കിലോമീറ്റർ.
23 മോഡലോ? ആ കൊടി അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടില്ല.
അതെ.
ആ 59 56 നമ്പറും ഉണ്ട്.
ഇത് നമുക്കൊരു 7,20,000 റുപ്യക്ക് ഫുൾ ലോൺ കൊടുക്കട്ടോ. പെട്രോൾ, ആ 7 ലക്ഷത്തി 20 പെട്രോൾ മാനുവല്.
ഇത് ഫുള്ളാണ്. ഓ, പെട്രോൾ മാനുവലാണ്, ഫുൾ ഓൺ കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലേ?
അതെ.
അടിപൊളി അലവില് കാര്യങ്ങള്, ടയറ് കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ആ, എല്ലാ വണ്ടിക്കും വിളിച്ചാൽ മതി. വാട്സപ്പിൽ വോയിസ് അയച്ചാൽ ഡീറ്റെയിൽ ഫുള്ള് വിട്ടുതരും.
കൊടുക്കുമല്ലോ അല്ലേ?
വീഡിയോയിൽ പെട്ടെന്ന് പറഞ്ഞു പോകണം. എന്താണ്, കുറെ വണ്ടി ഉണ്ടാവും, കാണിച്ചു കൊടുക്കാൻ നേരമില്ല, അതുകൊണ്ടാണ്.
ആ അതാ ഒന്നാമത് ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞുതരും, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അതില്ലേ?
ആ അതെ,
ഫുള്ള് വിളിച്ചെന്നാലേ പരിപാടി നടക്കൂല, ഉണ്ടാവൂലേ?
കാറ്റലോഗിലുണ്ടാവും, ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും കേട്ടോ. അതെ.
കാറ്റലോഗ് അങ്ങനെ കൊടുക്കും.
ആ,
എത്ര നമ്മൾ ചോദിക്കണ പറഞ്ഞ?
ഇത് 7.20-ന് കൊടുക്കാം, ലോൺ ഫുള്ളും കൊടുക്കാം നമുക്ക്.
7 രൂപയിൽ ഫുൾ ഓണാണല്ലേ?
അതെ അതെ.
ഉറപ്പ് മുടക്കും വേണ്ടല്ലേ? പ്രൊഫൈൽ നന്നാണ്. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടും, 10 15 കിട്ടുമോ?
പെട്രോൾ 15 കൺഫേമാ.
എന്തായാലും കിട്ടും.
അതെ.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ അടിപൊളി അലവിലൊക്കെ ഉള്ള ഒരു സ്വിഫ്റ്റ് ഉണ്ടല്ലോ,
2018 ഡീസല്.
18 മോഡൽ ഡീസലാണല്ലേ?
അതെ.
ഏതാ അലവില്? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ 92,000 കിലോമീറ്റർ.
നിലവിൽ ഓടിയുണ്ട്.
ഡീസല്.
ഡീസൽ വണ്ടി വീഡിയോയില്ലേ?
അതെ
ആ കൂളിംഗ് ഒക്കെ ചെയ്തോണ്ടില്ലേ?
അതെ.
സീറ്റ് കാര്യങ്ങള് ഇന്റീരിയറൊക്കെ ഉഷാറാണല്ലേ? ഡിക്കി സ്പോയിൽ 6 ലക്ഷം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം.
6 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്. അതെ. നീ അലവിലൽ മാണ്ടാ വെച്ചോളി, 30,000 കുറച്ച് കൊടുക്കും ചേച്ചും.
ആ അവർക്ക് ചോദിച്ചു ഒന്നും നോക്കൂലല്ലേ?
ആ,
ഓർക്ക് ഞാൻ അലവിൽ വേണമെങ്കിൽ 30,000 കുറച്ചിട്ട് അതിന്റെ പൈസ കീച്ചറ കൊടുക്കും.
കീച്ചിട്ടാൻ കൊടുക്കും.
ലോണൊക്കെ എത്ര കയറുന്നല്ലേ? ഫുൾ ലോണോ?
ലോൺ ഒരു 10-50 റുപ്യ മുടക്കേണ്ടി വരും എന്തായാലും.
ചെറിയ മുടക്കിൽ വണ്ടി ഇറക്കും ചെയ്യാം അല്ലെ?
അതെ അതെ
50,000 മുടക്കിൽ 60,000 മുടക്കിൽ ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, ഷോറൂമിൽ കിട്ടാത്ത വണ്ടിയില്ല.
അതെ
അതിന് ഡിക്കി സ്പോയിലർ കാര്യങ്ങളെ ചെറിയ കൂളിംഗ് ഒക്കെ ചെയ്ത വണ്ടി.
അതെ.
ഇതെന്തായാലും ഒരു 10 രൂപ ലെവലിന്റെ മൈലേജ് കിട്ടൂലേ?
കൺഫേമാ.
എന്തായാലും കിട്ടും. ആ ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ക്രെറ്റ ആണല്ലോ.
16 മോഡൽ, 17 രജിസ്റ്റർ, പെട്രോള് മാനുവല്, 62,000 കിലോമീറ്ററോട് സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ഓ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ടല്ലേ?
അതെ.
ക്രെറ്റ മാനുവൽ അല്ലേ?
ആ, ഇത് നമുക്കൊരു
ക്രെറ്റ ആ
6 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കട്ടോ.
6 ലക്ഷം റുപ്യൊക്കെ ക്രെറ്റ കൊടുക്കാം നമുക്ക്.
ആ
നല്ല കിടിലം വണ്ടില്ലേ?
അതെ.
കിലോമീറ്റർ ഓടിക്കണ്ടേ?
62,000 കിലോമീറ്റർ.
ഹിസ്റ്ററി ഉണ്ട് ഇതിന്, സർവീസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൊടുക്കുള്ളൂ അല്ലേ?
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടി, എല്ലാ വണ്ടി. അതെ.
ഇതാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
6 ലക്ഷം റുപ്യ സിബിൽ ഓക്കാണെങ്കിൽ ഫുള്ള് കൊടുക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 30,000 റുപ്യ കൊടുക്കേണ്ടി വരും.
ആ മുടക്കിലാർക്കും ചെയ്യാം. 72 73 നമ്പറുണ്ട്. ഇതിപ്പോ റീപ്ലേസ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
എന്തുമില്ല.
ഒരു പരിപാടി ഞാൻ തലേറ്റ് പറഞ്ഞ് ചെയ്യാം.
അതെ.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും? ഡീസലാ എത്ര മൈലേജ് കിട്ടും?
പെട്രോളാണ്. പെട്രോൾ ഒരു 10 to 15-ന്റെ ഉള്ളില്.
മൈലേജ് കിട്ടി കംപ്ലൈന്റ് വരും ചെല്ലല്ലേ?
അതെ.
ആ ഫ്രണ്ട്സ്, അപ്പോ വീടോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ചെറുവിടെ എല്ലാം ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് ഫോളോ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.